അപ്പൊ എന്തായാലും ചേട്ടാ, നമ്മുടെ പുതിയ വിശേഷം ഡിറ്റക്ടീവ് ഉജ്ജ്വലൻ.
ഉം.
ഓ, എനിക്കിപ്പോ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ആരെ നോക്കണത് ഭയങ്കര.
ചേട്ടാന്നൊന്നും വിളിക്കണ്ട. എത്ര വയസ്സുണ്ട്?
എനിക്ക് പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപത് ദേ ഇപ്പ.
അപ്പൊ കുഴപ്പമില്ല.
എത്ര വയസ്സുണ്ട്?
വിളിച്ചു വിളിച്ചു.
നമുക്ക് ഇരുപത്തൊന്നേ ഉള്ളു.
ഇരുപത്തൊന്നുള്ള. ആ, അപ്പൊ ഞാൻ ഡാന്ന് വിളിക്കാം എന്നാ.
അത് മതി, ചേട്ടാന്നൊന്നും
അയ്യോ,
ആ, വിളിച്ചു വിളിച്ചു.
വിളിക്കണ്ട.
ആരെയും വിളിക്കണല്ലോ ചേട്ടാന്ന്.
വേണ്ട വേണ്ട.
ഇല്ല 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 ഇല്ല, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അത്രേ ഉള്ളു.
ആ, അപ്പ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ട്രെയിലർ കണ്ട സമയത്ത് അതിനകത്ത് നമുക്കൊരു ഒരു കോമഡി ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്, നമുക്ക് അതിനകത്തൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും എന്താണ് നമ്മുടെ സിനിമയുടെ ഒരു മെയിൻ ജോണർ?
നമ്മളൊരു ത്രില്ലർ, ഒരു ലൈറ്റ് കോമഡി ത്രില്ലർ.
ഓക്കെ,
വലിയ വലിയ കോമഡി നമ്മളെ റീൽസിൽ ചെയ്യുന്ന കണക്ക് വലിയ തഗ്ഗോ പരിപാടിയോ ഒന്നും ഇതിനകത്തില്ല.
ഇല്ല.
ജസ്റ്റ് ഒരു ലൈറ്റ് കോമഡി.
അപ്പൊ ശരിക്കും ഓഡിയൻസ് എന്താ എക്സ്പെക്ട് ചെയ്യണ്ടേ?
അതായത് ഒരു നയൻറ്റീസ് ഗ്രാമം, മറ്റേ കുറുക്കൻ പോലെയല്ലേ മിന്നൽ മുരളി, ആ അതൊന്നും ഇല്ല.
ആ, ഇല്ലേ?
അതേ കണക്ക് പ്ലാച്ചിക്കാവെന്ന് പറഞ്ഞൊരു ഫിക്ഷണൽ ഗ്രാമം. ആ ഗ്രാമത്തില് ഉള്ള ആൾക്കാരാണ് പല കഥാപാത്രങ്ങളാണ് ഞങ്ങളൊക്കെ.
ആ,
അപ്പം ഇവരില്ല, ഞാനും ഇവനുമൊക്കെ.
ഓക്കെ.
അപ്പൊ അവിടെ ഒരു സീരിയൽ കില്ലർ ഇറങ്ങുന്നു. മീൻസ് ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഗ്രാമത്തിൽ ഒരു സീരിയൽ കില്ലർ ഇറങ്ങുന്നു.
ആ, ആരോ കൊന്നിട്ടേക്കണൊക്കെ കാണുന്നുണ്ട്.
കൊല്ല അത് അപ്പൊ ആ കൊല്ലണത് ആരാന്ന് കണ്ടുപിടിക്കുന്നതാണ് പടം.
അല്ലാതെ കില്ലർ വരില്ലല്ലോ.
ഓക്കെ, അപ്പൊ ആരാണ് കൊന്നേന്ന് കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം.
അത്
നിങ്ങളാരെങ്കിലും
ഏ അതൊക്കെ സ- പടം കാണുമ്പോ അറിയാം.
അല്ലല്ല അല്ലല്ല, അത് ധ്യാൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരു ലോക്കൽ ഡിറ്റക്റ്റീവ് ആയിട്ട് വരികയാണ്. അപ്പം ധ്യാൻ ചേട്ടന് കണ്ടുപിടിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഇവര് സിജു ചേട്ടനുമായിട്ട് പുറത്തുനിന്ന്
ഓക്കെ,
അന്വേഷിക്കാൻ വരുന്നത്
ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട് വരും.
കണ്ടുപിടിക്കാൻ വരും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ശരിക്കും ഒരു ക്യാരക്ടർ സ്കെച്ച് എങ്ങനെയാ?
സ്കെച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഗ്രാമത്തിലെ ഒരു ഒരു കള്ളൻ
ഗ്രാമ ആ ആ
ആ, കൂട്ടത്തിലെ ഒരേ ഒരു കള്ളൻ.
കള്ളൻ
ആ
ഗ്രാ ഒരു
ഗ്രാമത്തില്.
ആ കൂട്ടത്തില് ആ
അപ്പൊ ആ അപ്പൊ അന്തിക്കുട്ടൻ എന്നാ ക്യാരക്ടറിന്റെ പേര്.
അന്തിക്കുട്ടൻ,
അന്തിക്കുട്ടനല്ല, അത് ആര്?
ഗുരുടൻ.
അന്തിക്കുട്ടൻ, അന്തിക്കുട്ടൻ എന്ന ക്യാരക്ടറിന്റെ പേര്.
അന്തിക്കുരുടൻ. ഓക്കെ,
അപ്പം ആ ഗ്രാമത്തിലെ ഒരേ ഒരു കള്ളൻ ഞാനാ. അപ്പം ഇവൻ ഇതാ പറയടാ, പറഞ്ഞ
ആ ഞാൻ കൊറിയയിലുള്ളൊരു ധ്യാൻ ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
എവിടെ കൊറിയക്കാരനാ?
ആ കൊറിയക്കാരനാണ്.
ആ
അപ്പം എന്തോ കാര്യത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ വരുന്നുണ്ട്, നാട്ടിൽ എന്നെ സെറ്റിൽ ആവാനെന്നുള്ള രീതിയിൽ.
ആ ഓക്കെ
അപ്പോഴാണ് ഈ കൊലകളെല്ലാം നടക്കുന്നത്. അപ്പം അങ്ങനെ ഞാനും ധ്യാൻ ചേട്ടൻ്റെ കൂടൊപ്പം ജോയിൻ ആവുകയാണ് ഈ ആളെ കണ്ടുപിടിക്കാനായിട്ട്.
ഓക്കെ ഓക്കെ. ആ പറ.
അത്
ഞങ്ങള് ഇതേപോലെ കൊലകൾ നടക്കുമ്പോഴത്തേക്കും ഇവരെ കൊണ്ട് കണ്ടുപിടിക്കാതാവുമ്പോ,
ഇവര് കൊല്ലാന്നൊക്കെ പറയുന്നത് വാഴക്കൊല്ലയുടെ ലാഘവത്തില്ല.
ഏയ്
ആ
അപ്പൊ ഇവരെ കൊണ്ട് പറ്റാതാവുമ്പോഴത്തേക്കും സിജു ചേട്ടന്റെ സിജു ചേട്ടൻ വരും. അപ്പം അവരുടെ പുള്ളിയുടെ അസിസ്റ്റൻസ് ആയിട്ടാണ് ഞാനും ഷെഹബാസും.
ഞങ്ങൾ കണ്ട്
ആ ഉജ്ജ്വലൻ
ഓക്കെ.
കുഞ്ചാക്കോ ബോബൻ.
എന്ന ക്യാരക്ടർ, ധ്യാൻ ചേട്ടന്റെ ക്യാരക്ടർ ലോക്കൽ ഡിറ്റക്റ്റീവ്, ഈ ചെറിയ തേങ്ങാമോഷണം അങ്ങനത്തെയൊക്കെ അവിടെ ഭയങ്കര പേരുള്ള ഒരു വ്യക്തിയാണ്.
ഉജ്ജ്വലൻ. ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ കേസ് മാത്രം പുള്ളിക്ക് ഭയങ്കര ആ അങ്ങനെ ഒരു ഘട്ടം വരുമ്പോഴത്തേക്കും അവിടുത്തെ ആൾക്കാരെല്ലാം അവിടെ ചേർന്നൊരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം പോലീസ്.
ഹാൻഡിൽ ചെയ്യാൻ പറ്റണില്ല.
അപ്പൊ അതാണ് സി ചേട്ടന്റെ ക്യാരക്ടർ ശംഭു സാർ എന്ന് പറഞ്ഞ്.
സി I വരും.
ഭയങ്കര സീരിയസ് ആണ് ഇവർ രണ്ടുപേരും പടത്തിൽ.
ഇവർ രണ്ടുപേരും അവരുടെ
ഞങ്ങൾക്ക് ഈ വീഡിയോസ് ചെയ്യുന്ന കണക്ക് കോമഡി ഇല്ല കംപ്ലീറ്റ്ലി.
അത് ഇച്ചിരി മിസ് ചെയ്താ കോമഡി സീനൊക്കെ ചെയ്യണത്.
ആ അത്യാവശ്യം, പക്ഷെ കുഴപ്പമില്ല.
ആ, അതാ
ക്യാരക്ടർ ഇത് ഡിമാൻഡ് ചെയ്യുന്ന.
ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
പുതിയ സംഭവം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമല്ലോ അപ്പൊ.
അതെ.
പിന്നെ
അതെ ചേട്ടാ പറ.
അത് തന്നെ, ഞങ്ങൾ രണ്ടു സെയിം.
സെയിം ക്യാരക്ടറാ?
ഓ, അവൻ കുഞ്ച, ഞങ്ങൾ രണ്ടുപേരാ വരുന്നത്.
അല്ല, ഇവർ രണ്ടുപേരാണ് അസിസ്റ്റൻസ്. ഇവരുടെ ക്യാരക്ടറിന്റെ പേര്
Okay.
Kunchacko
Kunchacko Boban.
Kunchacko Boban.
Boban,
Boban,
ആ
കുഞ്ചാക്കോ ബോബൻ.
nice. Kunchacko Boban.
ആ അത് കത്തിയില്ല.
ആ
ഇല്ല.
ആദ്യം പറഞ്ഞ കുഞ്ചാക്കോ ബോബൻ.
അതിന് സമയമെടുത്ത്.
അതെ,
അതെ, ഇപ്പൊ എന്തായാലും നമ്മള് ഇപ്പൊ ഇറങ്ങിയ ടീസറിന്റെ ഒക്കെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാൻസിനെ കൊണ്ട് നമുക്ക് അവിടെ കമന്റ് ബോക്സിൽ ഫുൾ ഇതാണ്.
എന്നാര് പറഞ്ഞു?
ഞാൻ കണ്ടു ദൃക്സാക്ഷി.
ആ.
അപ്പൊ ഫുൾ ഫാൻസ് നിങ്ങൾ നിങ്ങൾ വരൂ എന്ന് പറയുമ്പോ തന്നെ ഒരു ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ട്. അപ്പൊ
ഒരു എക്സ്പെക്ടേഷനും വേണ്ട, ഒരു എക്സ്പെക്ടേഷനും വേണ്ട.
ഇതേമാതിരി മറ്റേ ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ പറയണ പോലെ. അപ്പൊ അപ്പൊ ശരിക്കും അങ്ങനെ ഒരു അങ്ങനെ ആൾക്കാർ നിങ്ങളുടെ ഒരു ടീം വരുന്നു എന്ന് പറയുമ്പോ അത്ര ഒരു വെയിറ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ ശരിക്കും ഇത് റെസ്പോൺസിബിലിറ്റി ആണോ, അല്ലെങ്കിൽ അത് അങ്ങനെ കാണുമ്പോ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണോ?
അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമിന്റെ ഫസ്റ്റ് നമുക്കൊരു ഫിലിമിലോട്ടൊരു എൻട്രി കിട്ടി.
നമ്മൾ ആക്സിഡന്റലി ഈ പടത്തിൽ എത്തിയതാ. ആദ്യം ഫസ്റ്റ് ഇറങ്ങേണ്ടത് ഇതല്ലായിരുന്നു.
ഉം. ആ, ആദ്യം ചോദിക്കാൻ വരായിരുന്നു.
ആ അത് ഇത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമ്മൾ കമ്മിറ്റ് ആയ ഒരു പ്രൊജക്റ്റാ.
ആ, ഓക്കെ.
പക്ഷെ പെട്ടെന്ന് ഷൂട്ട് കഴിഞ്ഞ് ഫസ്റ്റ്.
പക്ഷെ ഷൂട്ട് കഴിഞ്ഞാൽ റിലീസാകാൻ പോകുന്ന ഈ പടം.
പെട്ടെന്ന് ഷൂട്ട് കഴിഞ്ഞ് റിലീസ് ആവുന്നത് ഇതാണ്
അപ്പൊ നമ്മുടെ ടീം ഫുള്ളിന്റെ ഒരു ഫസ്റ്റ് പടം നമ്മള്, അതായത് നമ്മള് ഫിലിം
പടം. നമ്മളിൽ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്ത് ഇത് ധ്യാൻ ടു പോയിന്റ് അങ്ങനെ ആ, അങ്ങനെ ഇത് കാണാവൂ,
അതും കമന്റ് ബോക്സിലുണ്ട്. ധ്യാൻ ചേട്ടന്റെ ഒരു ടു പോയിന്റ്, ശരിക്കും ധ്യാൻ ചേട്ടന്റെ ഒരു തിരിച്ചുവരവാന്നൊക്കെ പറയുന്നുണ്ട് ഈ ഒരു സിനിമ.
അ- അങ്ങനെ കാണാവൂ, ഇതിനെ അങ്ങനെ കാണാവൂ പുള്ളി.
എളിമയാട്ടോ.
ഇല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞേ.
അല്ല, വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് പ്രൊഡക്ഷൻ മുമ്പത്തെ സിനിമകൾ ആർ ഡി എക്സ്, മിന്നൽ മുരളി, അവരെല്ലാം ക്വാളിറ്റി പടം ഇതുവരെ പ്രൊവൈഡ്.
ഉം.
അപ്പം അത് കണക്കൊരു നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ക്വാളിറ്റി ഫിലിം ആയിരിക്കും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ഇനി ഒന്നും ചോദിക്കുന്നു.
ഓ, ഇനി ഞാൻ ഒന്നും പറയില്ല, ഇത് കൂടുതൽ സ്പോയിലർ ആവും.
ആ.
ആ അല്ലേ, ഇത് കൊള്ളൊന്നും ഇല്ല.